ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും JJ Creationsലേക്ക് സ്വാഗതം. ഇത് പ്ലാസ്റ്റിക് കവർ ഉപയോഗിച്ച് നമുക്കൊരു പൂ ഉണ്ടാക്കിയാലോ. അതിന് വേണ്ടിയിട്ട് ഇതാ ഇതേപോലെ 4.5 ഇഞ്ച് ചതുരത്തിലുള്ള ഒരു പേപ്പർ ഒരു പ്ലാസ്റ്റിക്കിൻ്റെ കവർ എടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ 3.5 ഇഞ്ച് ചതുരത്തിലുള്ളത് എടുത്തിട്ടുണ്ട്. പിന്നെ അതുപോലെ തന്നെ 3.5 ഇഞ്ച് വേറെ ഒരു കളറും കൂടെ എടുത്തിട്ടുണ്ട്, ഗ്രീൻ കളറിലുള്ളത് എടുത്തിട്ടുണ്ട്. പിന്നെ നമുക്ക് വേണ്ടത് നൂൽക്കമ്പിയാണ്. പിന്നെ ഇതേപോലത്തെ കളറിലുള്ള ഇതും കൂടെ വേണം കേട്ടോ, പ്ലാസ്റ്റിക് കവറും കൂടെ വേണം. അത് എത്ര നീളത്തിലെടുക്കുന്നോ അതനുസരിച്ച് നീളത്തിലെടുക്കാം. ഇതേപോലെ ഞാൻ നീളത്തിൽ ഇങ്ങനെ എടുത്തു വെച്ചിട്ടുണ്ട്. ഇത്ര നീളത്തിൽ, അതായത് 8 ഇഞ്ച് നീളത്തിൽ. അതുപോലെ തന്നെ വേറൊരു കളറും കൂടെ ഞാൻ ഇതേപോലെ തന്നെ ഒരു 8 ഇഞ്ച് ഒരു 8 ഇഞ്ച് തന്നെ നീളത്തിലുള്ള ഒരെണ്ണം കൂടെ ഞാൻ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. അത് നമുക്കിതേപോലെ ചെറുതായിട്ട് ഇങ്ങനെ ഇതാ ഇങ്ങനെ കട്ട് ചെയ്തെടുക്കാം. ഇതിങ്ങനെ കട്ട് ചെയ്യുന്നത് ഇതിന് മുന്നേ ഉള്ള വീഡിയോകളിലൊക്കെ ഞാൻ ചെയ്തിട്ടുണ്ട്. അതേപോലെ കട്ട് ചെയ്തെടുക്കാം കേട്ടോ. ഇതേപോലെ ഇത് തന്നെ എപ്പോഴും എപ്പോഴും ഇത് തന്നെ കാണിച്ചുകൊണ്ടിരിക്കേണ്ട കാര്യമില്ല, അതുകൊണ്ട് ഇങ്ങനെ കട്ട് ചെയ്തിട്ടുണ്ട്. ആദ്യമായിട്ട് കാണുന്നവരാണെന്നുണ്ടെങ്കിൽ എൻ്റെ മുന്നേ ഉള്ള വീഡിയോ കാണുമ്പോഴത്തേക്ക് ഇത് കട്ട് ചെയ്യുന്നത് എങ്ങനെയാണെന്നുള്ളത് കാണാം. അതുപോലെ തന്നെ ഇവിടെ ഇതും അങ്ങനെ തന്നെ കട്ട് ചെയ്തിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് ഈ ഫ്ലവർ ഇത് എങ്ങനെയാണ് കട്ട് ചെയ്യുന്നതെന്ന് കാണിച്ചു തരാം. അത് ഇതേപോലെ ഒന്ന് മടക്കി കൊടുത്തു. വീണ്ടും ഇതാ ഇങ്ങനെയൊന്ന് മടക്കി കേട്ടോ, ഇതേപോലെ ഒന്ന് മടക്കി. വീണ്ടും ഇത് കോണായിട്ടൊന്നും കൂടി ഒന്ന് മടക്കി കൊടുത്തു. വീണ്ടും അതൊന്നും കൂടി ഒന്ന് നമുക്കൊന്ന് സെൻറ്റർ ഒന്ന് മാർക്ക് ചെയ്യാനായിട്ട് ഒന്നും കൂടി ഒന്ന് മടക്കിട്ടോ. മടക്കിയതിന് ശേഷം നമുക്ക് ഈ നീണ്ടു നിൽക്കുന്ന ഈ ഭാഗം വേണ്ട, ഇത്രയും വേണ്ട, ഇത് വേണ്ട. ഈ സെൻറ്ററിൽ നമ്മൾ മാർക്ക് ചെയ്തിട്ടുണ്ടല്ലോ, അതൊന്ന് കുറച്ചിട വരെ ഒന്ന് കട്ട് ചെയ്ത് കൊടുക്കാം. ഇത് ഇത്രയും വരെ ഞാൻ കട്ട് ചെയ്തിട്ടുണ്ട് കണ്ടോ. ഇങ്ങനെ കട്ട് ചെയ്തെടുക്കാം. ഇത്രയും വരെ കട്ട് ചെയ്തെടുത്തു. എടുത്തതിന് ശേഷം നമുക്ക് ഇവിടുന്ന് പെറ്റലൊന്ന് കട്ട് ചെയ്ത് കൊടുക്കാം. ഇങ്ങനെയൊന്ന് കട്ട് ചെയ്തു. ഇപ്പുറത്തെ സൈഡും അതുപോലെ തന്നെ നമ്മളിങ്ങനെയൊന്ന് പെറ്റലൊന്ന് കട്ട് ചെയ്ത് കൊടുക്കുക. അത് തിരിച്ചു പിടിച്ചിട്ട് നമുക്ക് വീണ്ടും ഇതേപോലെ തന്നെ ഇങ്ങനെ കട്ട് ചെയ്തെടുക്കാം. ഈ സൈഡും അങ്ങനെ തന്നെ നമുക്കൊന്ന് കട്ട് ചെയ്തെടുക്കാം. ഇങ്ങനെ കട്ട് ചെയ്തെടുത്തു. ഈ രീതിയിൽ കട്ട് ചെയ്ത് പോകാത്ത ഭാഗം ഉണ്ടെന്നുണ്ടെങ്കിൽ നമുക്കൊന്ന് കട്ട് ചെയ്തെടുക്കണം കേട്ടോ. ഇതേപോലെ കട്ട് ചെയ്ത് നമുക്ക് തുറന്ന് നോക്കുമ്പോൾ ഇതേപോലെ കിട്ടും കണ്ടോ. ഇങ്ങനെ നമ്മൾ കട്ട് ചെയ്തെടുക്കുക. ഇതെല്ലാം ഇതും അതുപോലെ തന്നെ നമുക്ക് കട്ട് ചെയ്തെടുക്കാം. ഇത് രണ്ടും ഇതേപോലെ തന്നെ കട്ട് ചെയ്ത് കൊടുത്തു. കട്ട് ചെയ്ത് കൊടുത്തതിന് ശേഷം നമുക്ക് ഈ ഗ്രീൻ കളറും നമുക്കൊന്ന് കട്ട് ചെയ്ത് വെക്കാം. ഇതും അങ്ങനെ തന്നെ മടക്കിയെടുത്തതിന് ശേഷം ഞാൻ ഇതായത് ഇങ്ങനെ ഈ രീതിയിലാണ് കേട്ടോ കട്ട് ചെയ്യുന്നത്. ഇത്രയും കട്ട് ചെയ്താൽ മതി കേട്ടോ.
ഈ രീതിയിൽ നമുക്കിതും കട്ട് ചെയ്ത് കൊടുക്കാം. അതും ഇങ്ങനെ തന്നെ ഞാൻ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇതാ ഇതേപോലെ ഇങ്ങനെ കട്ട് ചെയ്തെടുക്കാം. അതിന് ശേഷം ഇത് ഇങ്ങനത്തെ കട്ട് ചെയ്തിട്ടുണ്ടെന്ന് പറഞ്ഞില്ലേ, ആ കട്ട് ചെയ്തത് നമ്മൾ ഇതേപോലെ കട്ട് ചെയ്തെടുക്കുക. ഇങ്ങനെ ചെറുതായിട്ട് ഇത് കട്ട് ചെയ്ത് പോകരുത്, ഇങ്ങനെ മടക്കിയെടുത്തിട്ട് ഇങ്ങനെ കട്ട് ചെയ്തെടുക്കുക. അതിന് ശേഷം ഇതാ നൂൽക്കമ്പിയുടെ അറ്റം ഒന്ന് നമുക്കൊന്ന് വളച്ചു കൊടുക്കണം. അറ്റം ഒന്ന് വളച്ചു കൊടുത്തതിന് ശേഷം നമുക്കിതിൻ്റെ അകത്തേക്ക് കുറച്ച് കവറെടുത്ത് നമുക്കൊന്ന് ചുരുട്ടിയെടുക്കാം. ചുരുട്ടിയെടുത്തതിന് ശേഷം ബാക്കിയുള്ളത് നമുക്കിതിലേക്കൊന്ന് ചുറ്റി കൊടുക്കണം. ഇതാ ഇങ്ങനെയൊന്ന് ചുരുട്ടിയെടുത്തു. ചുരുട്ടിയെടുത്തതിന് ശേഷം ഇത് അതിൻ്റെ അകത്ത് വെച്ചിട്ട് നമുക്ക് ചുറ്റി കെട്ടി കൊടുക്കാം. ഇച്ചിരി അകത്തൊരു ഇച്ചിരി കട്ടി കിട്ടാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. അകത്തിങ്ങനെ ഒരു ഇത് കിട്ടാനായിട്ട് നമുക്കിതിൻ്റെ അകത്തേക്ക് അടുത്തതും കൂടെ വെച്ച് നമുക്കിതൊന്ന് ചുറ്റിയെടുത്തിട്ട് എന്താ ഇങ്ങനെ ഇതിൻ്റെ അകത്ത് വെച്ച് നമുക്കിത് നൂലുപയോഗിച്ചൊന്ന് കെട്ടിക്കൊടുക്കാം. നൂലുപയോഗിച്ച് കെട്ടുമോ അല്ലെങ്കിൽ പശയും കൊണ്ട് പശ ഉപയോഗിക്കുകയൊക്കെ ചെയ്യാം കേട്ടോ. ഇതിങ്ങനെ ഒന്ന് എടുത്തു. അതിന് ശേഷം യെല്ലോ കളറിലുള്ള ഒരു പേപ്പറും കൂടെ ഞാൻ എടുത്തിട്ടുണ്ട്. അതാണ് ഞാൻ ഇതിൻ്റെ അകത്തേക്ക് മൊത്തം ഒന്ന് ചുറ്റി കെട്ടുന്നത്. ഇങ്ങനെ ഒന്ന് ചുരുട്ടി ഒന്ന് കെട്ടി കൊടുക്കാം. എന്നിട്ട് ഇതിലാണ് നമ്മൾ ബാക്കിയുള്ളതെല്ലാം ഒട്ടിച്ചു കൊടുക്കുന്നത് കേട്ടോ. ഇതിങ്ങനെ ഒന്ന് കെട്ടി കൊടുക്കുക. അല്ലെങ്കിൽ പശ വെച്ച് ഒട്ടിക്കണമെന്നുള്ളവർക്ക് പശ വെച്ച് വേണമെങ്കിലും ഒട്ടിക്കാം. നൂല് വെച്ച് കെട്ടുമ്പോൾ ഇച്ചിരി നല്ല ടൈറ്റായിട്ട് തന്നെ ഇരുന്നോളൂ കേട്ടോ. അപ്പോൾ അതുകൊണ്ട് അങ്ങനെയൊന്ന് കെട്ടിക്കൊടുക്കാം. ഇതിങ്ങനെ കെട്ടിക്കൊടുത്തു. അതിന് ശേഷം നമുക്കിത് ഗ്രീൻ കളറിലെ കവറൊന്ന് ഉപയോഗിച്ച് നമുക്കിതൊന്ന് ചുറ്റി കൊടുക്കണം. ഈ നൂൽക്കമ്പി ഒന്ന് ചുറ്റി കൊടുക്കുക. അല്ലെങ്കിൽ നിങ്ങൾക്ക് ഗ്രീൻ ടേപ്പ് ചുറ്റിയാലും മതി കേട്ടോ. ഇഷ്ടമുള്ളത് നമുക്കൊന്ന് ചുറ്റി കൊടുക്കാം. ഞാനിതിലേക്ക് ഗ്രീൻ കളറിലുള്ള കവറാണ് ചുറ്റുന്നത് കേട്ടോ. കവർ ചുറ്റിയെടുക്കാം. ഇതിങ്ങനെ ചുറ്റി കൊടുക്കാം. ഇതാ ഇതിലേക്ക് പശ തൂത്തതിന് ശേഷം നമുക്ക് ഫെവി ബോണ്ടാണ് ഞാൻ ഉപയോഗിക്കുന്നത്. ഫെവി ബോണ്ട് ഇതിലേക്ക് തൂത്ത് കൊടുക്കുക. തൂത്ത് കൊടുത്തതിന് ശേഷം നമുക്കിത് ഓരോന്നും നമുക്കൊന്ന് ഒട്ടിച്ചു കൊടുക്കാം. ആദ്യം ഞാൻ ഈ കളറാണ് ചുറ്റുന്നത് കേട്ടോ. ഈ കളർ നമുക്കൊന്ന് ചുറ്റി കൊടുക്കാം. ഇതിങ്ങനെ ചുറ്റി ചുറ്റി കൊടുക്കാം. നല്ല ടൈറ്റായിട്ട് തന്നെ ചുറ്റിക്കോളൂ കേട്ടോ. ഇതിങ്ങനെ ഇതാ ഇവിടെ ഇങ്ങനെ ഇരിക്കണം കേട്ടോ, കയറിയിരിക്കണം.
ഇതാ ഇതിങ്ങനെ ചുറ്റി അതിന് ശേഷം ഏത് കളറ് ഇതാണ് പൂവിന് വേണ്ടിയിട്ട് നമ്മൾ പെറ്റൽ വെട്ടിയിരിക്കുന്ന അതേ കളറ് തന്നെ വേണം നമുക്കിനി അടുത്തത് ഇതിലേക്ക് ചുറ്റി കൊടുക്കാനായിട്ട്. അതിന് വേണ്ടിയിട്ട് ഇതേപോലെ ഞാൻ ഫെവിബോണ്ടൊന്ന് തൂത്ത് കൊടുത്തിട്ട് അത് ഇതിൻ്റെ പുറത്തേക്ക് നമുക്ക് വീണ്ടും ഒന്ന് ചുറ്റി കൊടുക്കാം. ഏത് കളറാണോ എടുക്കുന്ന പൂ നിങ്ങളുടെ കയ്യിലുള്ളത് ആ കളർ തന്നെ ഇങ്ങനെ കട്ട് ചെയ്ത് ചെറുതായിട്ട് കട്ട് ചെയ്തെടുക്കുക. ഇതേപോലെ കട്ട് ചെയ്തിട്ട് നമുക്കതുമൊന്ന് ഇതിൻ്റെ പുറത്തേക്കൊന്ന് ചുറ്റി കൊടുക്കാം. അതായത് ഇച്ചിരി ഇങ്ങനെ ചുറ്റി നമുക്കിതിങ്ങനെ ഒട്ടിച്ചു കൊടുക്കാം. ഇങ്ങനെ ചുറ്റി ഒട്ടിച്ചു കൊടുക്കാം. ഇതിൽ കുറച്ച് നേരം നമുക്ക് പിടിച്ചു വെച്ചുകൊണ്ടിരുന്നാൽ ഇത് നന്നായിട്ട് ടൈറ്റായിട്ട് നമുക്ക് കിട്ടുള്ളൂ കേട്ടോ. ഇതേപോലെ നമുക്ക് ചുറ്റി ഒട്ടിച്ചു കൊടുക്കാം. ഇതാ ഇങ്ങനെ ഒട്ടിച്ചു കൊടുക്കാം. ഇതവിടെ ഇരുന്ന് ഒട്ടട്ടെ. അപ്പോഴത്തേക്കും നമുക്ക് ഇത് ഈ പൂവിനും ഇതുമൊക്കെ ഒന്ന് നമുക്കൊന്ന് ഇതൊന്ന് ചൂടാക്കി കൊടുക്കേണ്ടതായിട്ടുണ്ട്. അതിന് വേണ്ടിയിട്ട് ഞാൻ മെഴുകുതിരി കത്തിച്ച് വെച്ചിരിക്കുകയാണ്. ഇതിങ്ങനെയൊന്ന് മടക്കിയെടുക്കുക. മടക്കിയെടുത്തതിന് ശേഷം ഇതിൻ്റെ ഇവിടെ ഈ കട്ട് ചെയ്യാത്ത ഈ ഭാഗം ഉണ്ടല്ലോ, ഈ ഭാഗം സെൻറ്ററിൽ നിന്ന് നമുക്കിങ്ങനെ ഇങ്ങോട്ടൊന്ന് ചൂടാക്കിയെടുക്കാം. കൈ പൊള്ളിക്കരുത്, പൊള്ളിക്കാത്ത വിധത്തിൽ വേണം ഇത് ചൂടാക്കിയെടുക്കാനായിട്ട്. പ്ലാസ്റ്റിക് ആയതുകൊണ്ട് നമ്മൾ സൂക്ഷിച്ച് കൈകാര്യം ചെയ്യുക, തീരും കൂടി ആയതുകൊണ്ട് സൂക്ഷിച്ച് കൈകാര്യം ചെയ്യുക. ഇത് ഈ വശം ഈ രണ്ട് സൈഡും ഞാൻ ഇതേപോലെ ഒരുക്കി അതിൻ്റെ എതിർ സൈഡിൽ വീണ്ടും ഞാൻ ഇതേപോലെ ഒന്ന് ഒരുക്കി കൊടുക്കുവാണ്. വീണ്ടും ഞാൻ ഇതിൻ്റെ രണ്ടിൻ്റെയും കൂടെ ഇടയ്ക്കുള്ള ഭാഗത്ത് വീണ്ടും ഞാൻ ഇങ്ങനെ തന്നെ മടക്കി ചൂടാക്കി കൊടുക്കുവാണ്. അതുപോലെ തന്നെ ഇപ്പുറത്തെ സൈഡും അങ്ങനെ തന്നെ നമുക്ക് ചൂടാക്കി കൊടുക്കാം. ഇതേപോലെ ചൂടാക്കി എടുത്തു. അതുപോലെ തന്നെ ഇതെല്ലാം നമുക്ക് അങ്ങനെ ഒന്ന് ചൂടാക്കി എടുക്കണം കേട്ടോ. ഇതെല്ലാം അതുപോലെ ഒന്ന് ചൂടാക്കി എടുക്കാം. ഇതെല്ലാം ഞാൻ അതേപോലെ തന്നെ എല്ലാം ഒന്ന് ചൂടാക്കി എടുത്തു. അതിനുശേഷം നമുക്കിതിലേക്ക് ഫെവിക്കോൾ തൂത്ത് കൊടുത്തതിന് ശേഷം ആദ്യം ചെറിയ പെറ്റൽ നമുക്കിതിൻ്റെ നടുഭാഗം ഒന്ന് കട്ട് ചെയ്ത് കൊടുക്കണം. കട്ട് ചെയ്തതിന് ശേഷം അത് നമുക്കൊന്ന് കയറ്റി കൊടുക്കണം അതിൻ്റെ അകത്തേക്ക്. ഇതിൻ്റെ നടുഭാഗം ഇതാ ഇങ്ങനെയൊന്ന് കട്ട് ചെയ്തെടുക്കുക. കട്ട് ചെയ്തെടുത്തതിന് ശേഷം നമുക്കിത് ഓരോന്നും നമുക്കിതിലേക്ക് ഒട്ടിച്ചു കൊടുക്കാം. അതിന് വേണ്ടിയിട്ട് ഞാനിത് ഇവിടെ ഇത് ഗ്ലൂ ഗണ്ണാണ്, ഫെവി ബോണ്ടാണ് തൂക്കുന്നത് കേട്ടോ. ഫെവി ബോണ്ട് നമുക്കിതിലൊന്ന് തൂത്ത് കൊടുക്കാം.
ഇതിൽ ഫെവി ബോണ്ട് തൂത്ത് കൊടുത്തു. ആദ്യം ചെറുത് നമ്മൾ കട്ട് ചെയ്തത് ഇതിൻ്റെ അകത്തേക്കൊന്ന് കയറ്റി കൊടുക്കുക. ഒന്ന് കയറ്റി കൊടുത്ത് നമുക്കൊന്ന് ഒട്ടിച്ചെടുക്കാം. ഇങ്ങനെ ഒന്ന് ഒട്ടിച്ചെടുക്കാം. ആദ്യത്തേത് നമ്മൾ ഇതേപോലെ ഒന്ന് ഒട്ടിച്ചെടുക്കണം. അതിന് ശേഷം അടുത്തതിലേക്ക് നമുക്ക് വീണ്ടും നമുക്ക് ഇതേപോലെ തന്നെ നമുക്ക് ഗ്ലൂ ഗൺ തൂത്ത്, ഗ്ലൂ ഗണ്ണോ ഫെവി ബോണ്ടോ എന്താ പശ നിങ്ങളുടെ കയ്യിൽ ഫെവിക്വിക്കായാലും മതി, എന്ത് പശയാണ് നിങ്ങളുടെ കയ്യിലുള്ളത് ഒട്ടുന്നതായിരിക്കണം. ആ പശ ഫെവിക്കോൾ മാത്രമേ ഇതിൽ പറ്റില്ല. ഫെവിക്കോൾ പറ്റും, പക്ഷെ കുറച്ച് അധികം നേരം വേണം അതൊന്ന് ശരിയായി എടുക്കാനായിട്ട് കേട്ടോ. അതും ഇതിലേക്ക് നമുക്ക് ഓരോ ഓരോ പെറ്റലുകളും ഇതിലേക്ക് നമുക്ക് കയറ്റി കൊടുത്താൽ മതി കേട്ടോ. അതൊന്ന് ഒട്ടിച്ചു കൊടുത്തു. അതിന് ശേഷം വീണ്ടും ഞാനിതാ ഗ്രീൻ കളറിലെ അത് അവസാനം നമുക്ക് ഗ്രീൻ കളറ് ഇതിലേക്ക് ഒട്ടിച്ചു കൊടുക്കാം. ഉണ്ട്, ഇങ്ങനെ ഗ്രീൻ കളർ കൂടെ ഞാനിതിലേക്ക് ഒട്ടിച്ചു കൊടുത്തു. നല്ല ഭംഗിയല്ലേ ഇപ്പോൾ ഈ പൂ കാണാനായിട്ട് കണ്ടോ. അതിന് ശേഷം ഇതെല്ലാം ഒട്ടിയതിന് ശേഷം നമുക്കൊന്ന് ചെറുതായിട്ടൊന്ന് വിടർത്തി വിടർത്തി അകമൊക്കെ ഒന്ന് പുറവും അകവും എല്ലാം ഒന്ന് വിടർത്തി കൊടുത്താൽ മാത്രം മതി കേട്ടോ. ഇതേപോലെ നമുക്ക് എടുക്കാം. ഇനി ലീഫിന് വേണ്ടിയിട്ട് ഇതേപോലെ ഒരു ചെറിയൊരു ഷീറ്റ് ഗ്രീൻ കളറാണ് ഞാൻ എടുക്കുന്നത് കേട്ടോ. അതൊന്ന് രണ്ടായിട്ട് ഇങ്ങനെയൊന്ന് മടക്കി, ഇതാ ഇങ്ങനെയൊന്ന് മടക്കി, വീണ്ടും ഇതാ ഇങ്ങനെയൊന്ന് മടക്കി കൊടുത്തു. കൊടുത്തതിന് ശേഷം ഇതാ ഇങ്ങനെയൊന്ന് പെറ്റൽ പോലെ ഒന്ന് വെട്ടി, സോറി ലീഫിൻ്റെ ഷേപ്പിൽ നമുക്കിതൊന്ന് വെട്ടിയെടുക്കണം. ഇതാ ഇങ്ങനെയൊന്ന് വെട്ടിയെടുത്തു. അപ്പോൾ ഇതാ ഇങ്ങനെ ഈ ഷേപ്പിലുള്ള ലീഫാണ് കേട്ടോ ഞാൻ എടുക്കുന്നത്. അതൊന്ന് നമുക്ക് ഒരു സൈഡിലേക്ക് തന്നെ ഇരിക്കത്തക്ക രീതിയിൽ നമുക്കിതൊന്ന് മടക്കി കൊടുക്കാം. അതിന് ശേഷം ഇതിൻ്റെ നടുക്ക് നമുക്കൊരു ഹോൾ ഇട്ട് കൊടുക്കണം. ഇതിൻ്റെ അകത്തേക്ക് കയറാനായിട്ട് ഒരു ഹോൾ ഇട്ട് കൊടുത്തു. കൊടുത്തതിന് ശേഷം നമുക്കിത് ഇതിൻ്റെ അകത്തേക്ക് കയറ്റിയിട്ട് നമുക്കിതൊന്ന് ഒട്ടിച്ചു കൊടുക്കാം. എവിടെയാണോ നിങ്ങൾക്ക് നല്ല നീളമുള്ള നൂൽക്കമ്പിയാണ് എടുക്കുന്നതെങ്കിൽ അതനുസരിച്ച് നിങ്ങൾ ഒരു അഞ്ചാറെണ്ണം, ഒരു മൂന്നോ നാലോ ലീഫുകൾ നമുക്കിതേപോലെ ഒട്ടിച്ചെടുക്കാവുന്നതേ ഉള്ളൂ. ഇച്ചിരി നേരം ഒന്ന് പിടിച്ചിട്ട് ഒട്ടിച്ചു കൊടുക്കുക കേട്ടോ. ഇതെങ്ങനെ ഒന്ന് ഒട്ടിച്ചെടുക്കാം. ഇതുണ്ട്. അതേപോലെ കുറച്ചധികം പൂക്കൾ, 2-3 പൂക്കൾ ഞാൻ ഉണ്ടാക്കിയിട്ടുണ്ട്. നീളമുള്ള നൂൽക്കമ്പിയാണ് എടുത്തിരിക്കുന്നതെങ്കിൽ ഇതേപോലെ രണ്ടോ മൂന്നോ എത്രയോ നിങ്ങൾക്ക് ലീഫ് വേണ്ടതെന്ന് വെച്ചാൽ അത്രയും നിങ്ങൾക്ക് ഒട്ടിച്ചെടുക്കാം. ഇതിപ്പോൾ ഞാനിപ്പോൾ രണ്ടെണ്ണത്തിൽ ഇതേപോലെ രണ്ടെണ്ണം വീതം വെച്ച് ഒട്ടിച്ചിട്ടുണ്ട്. ഒരെണ്ണത്തിൽ ഇതിൽ ഞാൻ ഒരെണ്ണമേ ഒട്ടിക്കുന്നുള്ളൂ കേട്ടോ. അതിന് ഇച്ചിരി നീളം കുറവായതുകൊണ്ട് ഒരു നൂൽക്കമ്പി അല്ല, ഒരു ലീഫ് ഞാൻ ഇതേപോലെ ഒട്ടിച്ചു കൊടുത്തിരിക്കുകയാണ്. ഇതേപോലെ കണ്ടോ, പ്ലാസ്റ്റിക് കവർ ഉപയോഗിച്ച് നമുക്ക് നല്ല മനോഹരമായിട്ടുള്ള നല്ല ഭംഗിയുള്ള പൂക്കൾ നമുക്ക് ഇതേപോലെ ഉണ്ടാക്കിയെടുക്കാം. നമുക്ക് ഡെക്കറേഷൻ ചെയ്തെടുക്കുന്ന പുറത്തൊന്നും പോയി വാങ്ങേണ്ട കാര്യമില്ല. നമ്മുടെ റൂമിലൊക്കെ ഡെക്കറേഷൻ ചെയ്യാൻ നമുക്കിതേപോലെ മനോഹരമായിട്ടുള്ള പൂക്കളൊക്കെ ഉണ്ടാക്കിയെടുക്കാം. ഇതിലേത് കളർ വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് അകത്ത് വെച്ച് കൊടുക്കാം. ഇത് കണ്ടോ, ഈ കളർ വെച്ച് കൊടുത്തു, ഈ കളറും വെച്ച് കൊടുത്തു. ഇതിലേത് കളറാണ് നിങ്ങൾക്ക് ചെയ്യാൻ ഇഷ്ടമെന്ന് വെച്ച് കഴിഞ്ഞാൽ അതനുസരിച്ച് നിങ്ങളുടെ കയ്യിലുള്ള കവറിൻ്റെ കളർ അനുസരിച്ച് നിങ്ങൾ ചെയ്തെടുക്കാം കേട്ടോ. Thank you.